നീ നൂന്ന് നോക്കടാ, ആ നൂന്ന് നോക്കടാ, നീ നോന്ന് നോക്ക്.
വേണ്ട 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 വേണ്ട, പോട്ട് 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 പോട്ട്.
കല്ലമ്പലം മണമ്പൂരിൽ വയോധികയെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ പ്രതി കല്ലമ്പലം പോലീസിന്റെ പിടിയിലായി. മണമ്പൂർ സ്വദേശി സദ്ദാം ഹുസൈനാണ് പിടിയിലായത്. മണമ്പൂർ സ്വദേശിയായ വാസന്തിയമ്മയാണ് ആക്രമണത്തിന് ഇരയായത്. ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി ഉച്ചയോടെയായിരുന്നു സംഭവം. അയൽവാസിയായ വാസന്തിയമ്മയുടെ കഴുത്തിൽ കയർ മുറുക്കിയ ശേഷം സ്വർണമാല കവർന്നെടുക്കുകയായിരുന്നു. സംഭവ സമയത്ത് വാസന്തിയമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിനുള്ളിലേക്ക് കയറവെ പിന്നിലൂടെ എത്തിയാണ് പ്രതി ആക്രമണം നടത്തിയത്. വാസന്തിയമ്മ ബോധരഹിതയായതോടെ ഇയാൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. ബോധം തെളിഞ്ഞ ശേഷം വാസന്തിയമ്മ തന്നെയാണ് നാട്ടുകാരെ വിവരമറിയിക്കുകയും പ്രതി സദ്ദാം ഹുസൈനാണെന്ന് പോലീസിനോട് പറയുകയും ചെയ്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോഴേക്കും പ്രതി സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ തിരുവനന്തപുരത്ത് നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്.
ഇവിടെ മെഡിക്കലിന് മെനിയാന്ന് ഞൊണ്ടുന്നു വലിയൊന്നിര്.
വലിയ ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മയുടെ അവസ്ഥ?
അമ്മ കൈ പൊക്കാൻ വയ്യ, കഴുത്ത് മൊത്തം വേദന, അവരാഹാരം ഇറക്കാൻ പോലും വയ്യ.
കയറിട്ട് ചുറ്റി വലിച്ചത്
കയറി ഇവൻ പറഞ്ഞു കയറിടാ കൊല്ലല്ലേടാ കൊല്ലക്കെന്ന് വിളിയായിരുന്നു. ഈ കയറി മുറുക്കി രണ്ട് വെള്ളം വിട്ട് പിറിക്കുന്നു, ചല്ലി കയറി രണ്ടു വട്ടം ഇറക്കുന്നു ഒച്ച കയറ്.
ചല്ലിയല്ല കൊച്ച.
ആ കയറി കാണുമ്പോൾ ഇങ്ങനെ കണ്ടേ നീല നീല രക്തം ചത്തഞ്ഞവിടെ.
അമ്മയ്ക്ക് അറിയാവുന്ന ആള് തന്നെയായിരുന്നല്ലോ.
അറിയാം. ഡാ നീ ആള് പറയുമോ ചോദിച്ചവ, നിങ്ങൾ ആള് പറയോ ആള് പറയോ എന്ന് ചോദിച്ചിട്ടുണ്ടാ. നീ പോടാ കള്ളാ പോടാ കള്ളാന്ന് പറയുന്നു. നീ ആള് പറയോ ആള് പറയുന്നു ചോദിച്ചത്.
ഗ്യാസ് വന്ന്.
പിടികൂടുന്നതിനിടയിൽ പ്രതി പോലീസിനെ ആക്രമിച്ചു. പോലീസ് സാഹസികമായി പ്രതിയെ കീഴടക്കുകയായിരുന്നു.
കാരണം പല കുട്ടികളും ഈ വഴിയെ നടന്നു പോകാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ റോഡിൽ കൂടെ പോകാറുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം വരുമ്പോൾ നമ്മളെപ്പോലെയുള്ള പിന്നെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും വയസ്സായ ആൾക്കാർക്കായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
തിരുവനന്തപുരം സ്വദേശിയായ പെൺസുഹൃത്തിന്റെ മാതാവിന്റെ ഓപ്പറേഷൻ നടത്താനാണ് കവർച്ച നടത്തിയതെന്ന് പോലീസിനോട് സമ്മതിച്ചു. പോലീസ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
പതിനേഴാം തീയതി വൈകുന്നേരം നമ്മുടെ ഈ നാട്ടിലുള്ള വലിയ വിളയിലുള്ള വടക്കേയുള്ള വീട്ടിൽ വാസന്തി അമ്മ, എഴുപത്തിയാറ് വയസ്സുള്ള വാസന്തി അമ്മയെ ഒരാൾ വീട്ടിനകത്ത് ബാക്കിൽ കൂടി വന്നിട്ട് കഴുത്തിൽ കയറിട്ട് മുറുക്കി മുക്കാൽ പവൻ്റെ മാല വലിച്ചു പൊട്ടിച്ചു. പൊട്ടിച്ച ശേഷം അവരെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കൈയെല്ലാം തന്നെ പിടിച്ച് തിരിച്ച് അവരെ പിടിച്ച് തള്ളി താഴെ ഇട്ടു. നല്ല ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റു. ഏകദേശം രണ്ടരയ്ക്കും മൂന്നിനും ഇടയ്ക്ക് വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്.
ഈ പരിസരത്തൊന്നും അങ്ങനെ ആരുമില്ല. തൊട്ട് അവരുടെ മകളാണ് തൊട്ട് താഴെ താമസിക്കുന്നത്. ആ മകൾ തൊഴിലുറപ്പ് ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അക്രമി ഈ തൊട്ട അയൽവാസിയാണ്.
ഈ അക്രമി ഇവിടെ ഉള്ള ആള് തന്നെ.
ഇതിൻ്റെ നാലാമത്തെ വീടാണ്.
നാലാമത്തെ വീടാണ്.
അയൽവാ അയൽവാസിയായിട്ടുള്ള ആളാണ്. സദ്ദാം എന്നാണ് പേര്, സദ്ദാം ഹുസൈൻ എന്നാണ് പേര്. അദ്ദേഹം ഇവിടെ അല്ല, കുറേ കാലമായി ഈ നാട്ടിലല്ലായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം മൂന്ന് നാല് മാസമായതേ ഉള്ളൂ ഈ വീട്ടിൽ ഇവിടെ വീണ്ടും തിരിച്ചു വന്ന ശേഷം ഇത്തരത്തിലുള്ളൊരു അതിക്രമം നടത്തിയത്.
മുൻപ് ഇയാൾ ഇത് കണക്കുള്ള
മുൻപ് ആ, നമ്മുടെ അറിവിൽ അങ്ങനെയുള്ളൊരു അതിക്രമ സംഭവങ്ങളോ മോഷണമോ ഒന്നും നടത്തിയതായിട്ട് അറിവില്ല. പക്ഷേ അവരുടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു മാല മോഷണം നടത്തി, റബ്ബർ ഷീറ്റ് മോഷണം, അതുപോലെ മൊബൈൽ ഫോൺ മോഷണം, അതെല്ലാം തന്നെ ആ, പരാതിയൊന്നും ആരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള മോഷണ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ അമ്മ ആ, കൂലിപ്പണി എടുത്ത് ജീവിച്ചിരുന്നൊരു അമ്മയാണ്. ഇപ്പോൾ മക്കളൊക്കെ സഹായിച്ചാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. രാത്രി കിടക്കാനായിട്ട് അവർ താഴെ മകളുടെ വീട്ടിൽ പോകും. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് ഈ ഒരു അതിക്രമം. ആ, തൊട്ട് അടുത്ത് തന്നെയുള്ള സദ്ദാം ഹുസൈൻ എന്നാണ് പേര്, ചെറുവിള പുത്തൻ വീട്. ആ, ഇവിടെ വലിയ ആ പ്രതിയെ എന്തായിരുന്നാലും നമ്മുടെ പോലീസിൻ്റെ ആ, തീർച്ചയായിട്ടും അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
പ്രതിയെ പിടികിട്ടിയല്ലോ അല്ലേ?
ഇരുപത്തിനാല് മണിക്കൂറിനകം വെച്ച് അവർ പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
H P News twenty four seven.